Welcome dear friends. ഇന്ന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ സാരീസിൻ്റെയും അതുപോലെ നോർമൽവയർ സാരീസിൻ്റെയും കളക്ഷൻസ് വീഡിയോയിൽ വരുന്നുണ്ട്. ഫസ്റ്റ് വരുന്നത് ചന്തേരി കോട്ടണിൽ വരുന്ന ഒരു പാർട്ടി വെയർ സാരിയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാന്തിനി പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. അതാ അതായത് ചുങ്കിടി ഡിസൈനാണ് ഇതിൽ വരുന്നത്. നല്ലൊരു സെറി ബോർഡറും അതുപോലെ ഒരു കോൺട്രാസ്റ്റ് പല്ലുവുമാണ് വരുന്നത്. കോൺട്രാസ്റ്റ് പല്ലുവിൽ എൻ്റെ പല്ലുവിൻ്റെ സെയിം കളറിലുള്ളൊരു ബ്ലൗ ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബ്ലൗസ് വരുന്നത് ചന്തേരിയിലാണ്. ചന്തേരിയിൽ വൈറ്റ് ഡോട്ട് പ്രിൻറ്റ്സ് വരുന്നുണ്ട്. ഒരു ബോർഡർ വർക്കും ബ്ലൗസിൻ്റെ സ്ലീവിൽ വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. നല്ല വെയർ ചെയ്യുമ്പോൾ വെരി അട്രാക്റ്റീവ് ഒരു ലുക്കാണ് ഇതിന് കിട്ടുന്നത്. പ്രൈസ് വരുന്നത് വൺ വൺ എയ്റ്റി പ്ലസ് ഷിപ്പാണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതിൻ്റെ ഇത് ഡാർക്ക് ബ്ലൂ യെല്ലോ കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡോല സിൽക്ക് ഡോല സിൽക്കാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ഒരു ബോർഡേഴ്സിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു ബന്ധിനി പ്രിൻ്റാണ് വരുന്നത്. ബോഡി പാർട്ടിൽ ഫുള്ളായിട്ടും ബന്ധിനി പ്രിൻ്റാണ് വരുന്നത്. സെറി ബോർഡറും വരുന്നുണ്ട്. Five double nine plus ship ആണ് പ്രൈസ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. പാർട്ടി വെയറായിട്ടോ നോർമൽ വെയറായിട്ടോ ഒക്കെ ഉപയോഗിക്കാവുന്ന ഒരു സാരിയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ജോർജറ്റിൽ വിസ്കോസ് ലൈൻസ് ലൈൻ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാറ്റിൻ ബോർഡറുമാണ് വരുന്നത്. ത്രിബിൾ നയൻ പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. ഇത് all through full of viscose work വരുന്ന ഒരു സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന അടിപൊളി ഒരു സാരി കളക്ഷനാണ്. നല്ലൊരു പാർട്ടി വെയറാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ടൈം വിത്തിൻ വൺ വീക്കാണ് delivery time. Within one week product നിങ്ങളുടെ വീട്ടിൽ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു ഷിബോരി പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൗസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു വൈറ്റ് ഒരു ലാവണ്ടർ ഷെയ്ഡാണ് ഇത് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി കളക്ഷനാണ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ സിൽക്കാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ സിൽക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ സാരിയാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി എൺപത് പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനിലാണ് വരുന്നത്.
ഇത് ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനിലാണ് എല്ലാ സാരീസും വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു ജോർജറ്റ് സാരിയാണ്. ഒരു റെയിൻബോ കളർ ഷെയ്ഡിൽ വരുന്ന ഒരു ജോർജറ്റ് സാരിയാണ്. ബ്ലൗസ് വരുന്നത് സാറ്റിൻ ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ price five four nine plus ഷിപ്പാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. ബോർഡേഴ്സിൽ നല്ല ഒരു ലേസ് വർക്കാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല നല്ല നല്ലൊരു മെറ്റീരിയലിൽ വരുന്നൊരു ജോർജറ്റ് സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരി കളക്ഷനാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. നല്ല വെയർ ചെയ്യുമ്പോൾ നല്ല വെരി നല്ല ഭംഗിയാണ് വെയർ ചെയ്ത് കഴിയുമ്പോഴേക്ക്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാച്ചിങ് ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ സാരിയാണ്. പ്യുവർ കോട്ടൺ അല്ല, സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നോർമൽ വെയർ സാരിയാണ്. നല്ലൊരു സെറി ബോർഡറും അതുപോലെ തന്നെ ഒരു ബാന്തിനി പ്രിൻറ്റുമാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൗസും വരുന്നുണ്ട്. ത്രിപിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. പ്ലസ് ഷിപ്പിംഗ് ചാർജും വരും. നല്ലൊരു നോർമൽ വെയർ കളക്ഷനാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിൽ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വെയർ ചെയ്യാവുന്ന നല്ലൊരു മെറ്റീരിയലുമാണ് വരുന്നത്. ത്രിപിൾ നയൻ പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന ഒരു ജോർജറ്റ് സാരിയാണ്. ജോർജറ്റ് സാരിയിൽ ബ്യൂട്ടിഫുള്ളായിട്ട് ബ്ലൗസിൽ ഫുൾ ഓഫ് ഇതുപോലെ എംബ്രോയ്ഡറി ആൻഡ് ബീഡ്സ് വർക്കൊക്കെ ചെയ്ത് ബ്യൂട്ടിഫുൾ ഫുൾ ഓഫ് ബ്ലൗസിൽ മെറ്റീരിയലിൽ ഫുൾ ഈ വർക്ക് വരുന്നുണ്ട്. അതുപോലെ സാരിയുടെ ബോർഡേഴ്സിൽ വരുന്നത് ഒരു റെയിൻബോ ലേസ് വർക്കാണ് സാരിയുടെ ബോർഡേഴ്സിൽ ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജോർജറ്റ് സാരി കളക്ഷനാണ് ഇത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. അതുപോലെ സാരിയിൽ ഓൾ ത്രൂ സീക്വൻസ് വർക്ക്.